Don't tell everyone your story. കേൾക്കുമ്പോ ചിലപ്പോ ചിലർക്ക് വിചിത്രമായി തോന്നിയേക്കാം. എന്നാൽ ഭൂരിഭാഗം പേരും ഇത് ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. എന്താണെന്നല്ലേ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നു. ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിൽ അടുത്ത സുഹൃത്തിനോടോ ബന്ധുവിനോടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ആ കാര്യം പങ്കുവയ്ക്കുന്നു. അടുത്ത ദിവസം മുതൽ നിങ്ങളുടെ പദ്ധതികൾ ഓരോന്നായി പൊളിഞ്ഞു തുടങ്ങും. അത്ഭുതപ്പെട്ടു അല്ലേ? ഇത്തരം സന്ദർഭങ്ങളിൽ എന്താണിവിടെ സംഭവിക്കുന്നത് എന്നോർത്ത് പലപ്പോഴും നമ്മൾ അന്താളിച്ചു നിന്നിട്ടുണ്ട്. എവിടെയാണ് പാളിയതെന്നോർത്ത് ആശയക്കുഴപ്പത്തിലായിട്ടുണ്ട്. എന്നാൽ ഇതിനുള്ള കാരണക്കാരൻ നിങ്ങളുടെ നാവ് തന്നെയാണ്. ജീവിതത്തിലെ ഓരോ ചെറിയ സന്തോഷ നിമിഷങ്ങളും നേട്ടങ്ങളും പദ്ധതികളും പോലും പങ്കുവെക്കുന്നവരാണ് ഏറിയ ആളുകളും. ഇത് നല്ലൊരു ശീലമാണോ? ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെന്തൊക്കെയാണ്? അതിലേക്ക് നമുക്ക് കടക്കാം.
1. Why not ask everyone's opinion? പലരും നിഷ്കളങ്കതയുടെ മുഖം കൊടുത്ത് നോർമലൈസ് ചെയ്തു പറയുന്നതാണ്, എനിക്കൊന്നും മനസ്സിൽ വെക്കുന്ന ശീലമില്ല, ഞാൻ ഭയങ്കര ഓപ്പണാണെന്ന്. എന്നാൽ അവർ അവരുടെ തന്നെ കുഴി തോണ്ടുകയാണെന്ന് മനസ്സിലാക്കുന്നില്ല. ജീവിതത്തിൽ നിലവിൽ സംഭവിച്ചു കഴിഞ്ഞ വലിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് പോട്ടെ, എന്നാൽ ഒരു കാര്യം ചെയ്യുന്നതിനു മുമ്പേ ആളുകളോട് താനത് ചെയ്യാൻ പോവുകയാണെന്ന് കൊട്ടിഘോഷിക്കുന്നവരാണ് നമുക്ക് ചുറ്റും കൂടുതലുള്ളത്. നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് എല്ലാ പ്ലാനുകളെക്കുറിച്ചും എല്ലാവരോടും പറയുകയെന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളോ നിലവിൽ സംഭവിച്ച കാര്യങ്ങളോ എല്ലാ ആളുകളോടും പങ്കുവയ്ക്കുമ്പോൾ കേൾക്കുന്നയാളുകളെല്ലാം അവരുടെ അഭിപ്രായം ആ കാര്യത്തിൽ പറയും. ഇത് നിങ്ങളുടെ തീരുമാനത്തെ Manipulate ചെയ്യും. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, നിങ്ങളുടെ തീരുമാനം തെറ്റിപ്പോയോ എന്നൊക്കെയുള്ള ആശയക്കുഴപ്പം ഇതുണ്ടാക്കും. ഓരോരുത്തരുടെയും പ്രോബ്ലം സോൾവിംഗ് സ്കിൽ വ്യത്യസ്തമായിരിക്കും. ഓരോ ആളുകളുടെയും ജീവിതങ്ങളും അവർ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളും വ്യത്യസ്തമായിരിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും മികച്ച തീരുമാനമെടുക്കാൻ കഴിയുക നിങ്ങൾക്ക് മാത്രമാണ്. മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ അവസാനം നിങ്ങൾക്ക് ദുഃഖം മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമായിരിക്കും. പലപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നമ്മൾ നമ്മുടെ തീരുമാനം മാറ്റുകയും അവസാനം കുഴിയിൽ ചെന്ന് ചാടുകയും ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ പോട്ടെ, സ്വന്തം ജീവിതത്തിൽ ഒരു റിസ്ക് എടുക്കാൻ ഭയമുള്ളവരോടും മാറ്റത്തിനായി ഒന്നും ചെയ്യാത്തവരോടുമായിരിക്കും പലപ്പോഴും നിങ്ങൾ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടാവുക തന്നെ. ഇതൊന്നും കൂടാതെ എല്ലാവരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കണമെന്നില്ല. നിങ്ങളുടെ പ്ലാനുകൾ അറിഞ്ഞുകഴിഞ്ഞാൽ അതിനൊരു മുടക്കം അവർ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആക്ഷൻസിൽ സ്നേഹം കാണിച്ച് അവർ ഇടപെടും. അവസാനം എല്ലാം താറുമാറാക്കും. നിങ്ങൾ നിങ്ങളുടെ പ്ലാനുകളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത് നിങ്ങളുടെ മുഴുവൻ എക്സൈറ്റ്മെന്റും ഉപയോഗപ്പെടുത്തിയാണ്. കൂടാതെ കേൾക്കുന്നയാൾ അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് നൽകുമ്പോൾ നിങ്ങളുടെ സന്തോഷം ഇരട്ടിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ തലച്ചോറ് നിങ്ങളെ ട്രിക്ക് ചെയ്യും. ഇതിനോടകം തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയെന്ന തോന്നലതുണ്ടാക്കുന്നു.
ഇത് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യത്തിൽ അച്ചീവ് ചെയ്യുന്നതിൽ നിന്നും പിറകോട്ട് വലിക്കും. ആക്ഷനേക്കാൾ ഊർജം നിങ്ങളിവിടെ ചിലവഴിക്കുന്നത് കോൺവെർസേഷനാണ്. നിശബ്ദമായി പ്രവർത്തിക്കുന്നതിന് പകരം നിങ്ങളിവിടെ വാലിഡേഷനു വേണ്ടി തിരയുകയാണ്. ഒന്നോർക്കുക, മനസ്സിൽ വയ്ക്കുന്ന ആഗ്രഹങ്ങൾക്കാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ ഇന്റൻസിറ്റി ഉണ്ടാവുക. സൈലന്റായി കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ വിജയത്തെ സംസാരിക്കാൻ അനുവദിക്കണം. വായ്ത്താളത്തേക്കാൾ ശക്തി ആക്ഷൻസിനാണ്. Too many opinions drown out your intuition.
2. Privacy is power. നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, നമ്മളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും അടുത്ത ആളുകളോട് അഭിപ്രായം ചോദിക്കുന്നതിൽ, അവരുടെ പ്രതികരണം അറിയുന്നതിൽ എന്താണ് തെറ്റെന്ന്. ഇതൊരു സ്വാഭാവിക ചിന്തയാണ്. അതെ, നിങ്ങൾക്ക് അഭിപ്രായം തേടാം. എന്നാൽ അത് ആരിൽ നിന്നാവണമെന്ന് നന്നായി ചിന്തിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും നിങ്ങളെ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്നും പുറകോട്ട് വലിക്കുക. അതവർക്ക് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടോ നിങ്ങൾ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടോ ആയിരിക്കില്ല. കാരണം നിങ്ങളുടെ വിഷനല്ല അവർക്കുണ്ടാവുക. നിങ്ങളുടെ ആഗ്രഹത്തിന്റെ തീവ്രത നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. നിങ്ങളുടെ വിഷൻ നിങ്ങളുടെ മാത്രമാണ്. അതത്രയും പേഴ്സണലാണ്. പ്രധാനമായി അത് യുണീക്കാണ്. ആളുകൾക്ക് നിങ്ങളുടെ ചിന്തകളെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയില്ല. അത് വാക്കാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും കഴിയില്ല. അത് നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്നതാണ്. പിന്നെങ്ങനെയാണ് അവർക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിയുക? നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫിലുള്ള വിശ്വാസം മറ്റുള്ളവർക്കും ഉണ്ടാവണമെന്നില്ല. നിങ്ങളെ മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. നിങ്ങളുടെ ജീവിതകഥ മുഴുവനായി അറിയില്ല. അതിനാൽ തന്നെ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ശരിയായ ഉപദേശം നൽകാൻ കഴിയണമെന്നില്ല. നിങ്ങളുടെ പ്ലാനുകളെ ഏറ്റവും സ്വകാര്യതയോടെ, അതിന്റെ ഭംഗിയോടെ സൂക്ഷിക്കണം. നമ്മൾ ഒരിക്കലും ഒരു വിത്ത് കുഴിച്ചിട്ടാലുടൻ അതിന്റെ വളർച്ച എല്ലാവരെയും അറിയിക്കാനായി ഇടയ്ക്കിടെ മണ്ണിളക്കി നോക്കാറില്ല. നിങ്ങളതിനെ സാവധാനം പരിപാലിക്കുന്നു, നനയ്ക്കുന്നു, വേണ്ട വളങ്ങളിട്ടുകൊടുക്കുന്നു. അവസാനം അതൊരു മരമായി വളരുകയും കായ്ഖനികൾ നൽകുകയും ചെയ്യുന്നു. അപ്പോഴാണ് ആളുകൾ അതിനെ ശ്രദ്ധിച്ചു തുടങ്ങുക. നിങ്ങളുടെ ഹാർഡ് വർക്കിനെപ്പറ്റി ബോധേഡാവുക. അതുപോലെ ആയിരിക്കണം നിങ്ങളുടെ നീക്കവും. ലക്ഷ്യത്തിലെത്തിയതിനു ശേഷം മാത്രമേ അത് ആളുകൾ അറിയാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങളെ ആളുകൾ അത്ഭുതത്തോടെ നോക്കുകയുള്ളൂ. ആളുകളോട് എല്ലാം പറഞ്ഞു നടക്കുന്നത് നിർത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ കഴിയും. കാരണം അവിടെ ഡിസ്ട്രാക്ഷനുകളില്ല. നിങ്ങളും നിങ്ങളുടെ ഐഡിയാസും മാത്രമാണുള്ളത്. അപ്പോഴാണ് ശരിയായ ഗ്രോത്ത് സംഭവിക്കുക. അതിലൂടെയാണ് വിജയത്തിലേക്കുള്ള വഴി. Keep it private until it's permanent.
3. Have you ever showed off? ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. തന്റെ ബിസിനസ്സിൽ പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അയാൾക്ക്. അദ്ദേഹത്തിന് അർജുൻ എന്നു പേരായൊരു മകനുമുണ്ടായിരുന്നു.
ഒരിക്കൽ ബിസിനസ്സിൽ നിന്നും വലിയൊരു തുക ലാഭം കിട്ടിയപ്പോൾ തന്റെ കുടുംബത്തിനായി ഒരുപാട് പുതിയ വസ്ത്രങ്ങളും തന്റെ പ്രിയപ്പെട്ട മകന് നീലനിറത്തിലുള്ള മനോഹരമായൊരു സൈക്കിളും അയാൾ വാങ്ങി. ഗ്രാമത്തിലെ ആർക്കും തന്നെ അത്തരത്തിൽ മനോഹരമായൊരു സൈക്കിളില്ലായിരുന്നു. അതിനാൽ തന്നെ ദിവസങ്ങൾ കഴിയുന്തോറും അർജുന്റെ എക്സൈറ്റ്മെന്റ് മാറി അത് അഭിമാനമായി മാറി. ഗ്രാമം മുഴുവൻ അവന്റെ സൈക്കിളിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു. ആ ഗ്രാമത്തിലെ ഏറിയ കുടുംബവും ദുരിതജീവിതം നയിക്കുന്നവരായിരുന്നു. ദരിദ്ര കുടുംബത്തിലെ കുട്ടികൾ സൈക്കിളോടിക്കാനുള്ള ആഗ്രഹം പറഞ്ഞ് അവനെ സമീപിക്കുമ്പോഴെല്ലാം അവരെ അപമാനിക്കൽ അവന് ശീലമായിരുന്നു. അതിനാൽ തന്നെ അവന് സൗഹൃദങ്ങളും കുറവായിരുന്നു. ഒരിക്കൽ അർജുൻ തന്റെ സൈക്കിളുമായി ഗ്രാമത്തിലെ വലിയ അരയാൽ മരത്തിന്റെ ചുവട്ടിലൂടെ സവാരി നടത്തുകയായിരുന്നു. ആ സമയം ഗ്രാമത്തിലെ ആളുകളെല്ലാം വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്ന സന്യാസി അതിനു ചുവട്ടിൽ നിന്നുകൊണ്ട് അവനെ ശ്രദ്ധിക്കുകയായിരുന്നു. ഗ്രാമത്തിലെ കുട്ടികളുടെ അവനെക്കുറിച്ചുള്ള പരാതി സന്യാസിയുടെയും ചെവിയിൽ അതിനോടകം തന്നെ എത്തിയിരുന്നു. അല്പസമയം കഴിഞ്ഞ് സന്യാസി അർജുനെ അദ്ദേഹത്തിന്റെ അടുക്കൽ വിളിക്കുകയും ഒരു സ്ഥലം വരെ കൂടെ ചെല്ലാനും പറഞ്ഞു. സംശയത്തോടെയാണെങ്കിലും അർജുൻ അയാളുടെ ഒപ്പം ചെന്നു. അവരുടെ യാത്ര ചെന്നവസാനിച്ചത് രണ്ട് മരങ്ങളുടെ നടുവിലായിരുന്നു. അതിലൊന്ന് വളരെ വലുതും ഭീമാകാരവും സൂര്യപ്രകാശത്തിൽ വളരെ പ്രൗഢിയോടെയും കാണപ്പെട്ടു. എന്നാൽ അതിൽ പഴങ്ങളില്ലായിരുന്നു. രണ്ടാമത്തെ മരമാകട്ടെ ചെറുതായിരുന്നു. എന്നാൽ അതിന്റെ ചില്ലകൾ പാകമായ പഴങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. സന്യാസി രണ്ട് മരങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അർജുനോടായി പറഞ്ഞു, നോക്കൂ സുഹൃത്തെ, ഈ രണ്ട് മരങ്ങളിൽ ഏതാണ് നിനക്ക് ഏറ്റവും മികച്ചതായി തോന്നുന്നത്? അർജുൻ ഒരു സംശയവുമില്ലാതെ ഒന്നാമത്തെ മരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അതിലെന്താ സംശയം, ഒന്നാമത്തെ മരം തന്നെ. അതിലേക്കൊന്ന് നോക്കൂ, എന്താ ഒരു തിളക്കം, എന്താ ഒരു പ്രൗഢി. സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, കാഴ്ചയിൽ നമുക്ക് ഇതുതന്നെ മികച്ചതായി തോന്നും. എന്നാൽ ആഴത്തിൽ ചിന്തിച്ചാൽ ഇത് നമുക്കൊന്നും നൽകുന്നില്ല. അത് തലയുയർത്തി ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിനൊന്നും നൽകാൻ കഴിയുന്നില്ല. എന്നാൽ ഒതുങ്ങി നിൽക്കുന്ന ചെറിയ മരത്തിലേക്ക് നോക്കൂ. അത് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നില്ല. എന്നാൽ ഒരുപാട് പഴങ്ങൾ പക്ഷികൾക്കും നമുക്കും നൽകുന്നു. ഒരു കാര്യം ഓർക്കുക, വിലമതിക്കാനർഹമായ എന്തെങ്കിലുമുള്ളവർ അത് പ്രകടിപ്പിക്കുകയില്ല. ആളുകളുടെ ശ്രദ്ധ കിട്ടാനും ശ്രമിക്കുകയില്ല. ഏറ്റവും ഇൻസെക്യൂറായി ജീവിക്കുന്നവരായിരിക്കും അവരുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് എപ്പോഴും തെളിയിക്കാൻ ശ്രമിക്കുക. അർജുന് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പൊരുൾ പിടികിട്ടി. കുറ്റബോധത്താൽ അവന്റെ തല താഴ്ന്നു.
ജീവിതത്തിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലൊന്നാണ് Showing off. മിക്ക ആളുകളും അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ വാട്സാപ്പ് സ്റ്റാറ്റസ് വഴിയോ സ്റ്റോറി വഴിയോ ഒക്കെ ഇപ്പോൾ എല്ലാവരെയും അറിയിക്കാറുണ്ട്. കാണുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അത് ഷോയിങ് ഓഫായി തോന്നിയാലും അവരവരുടെ സന്തോഷം പങ്കുവെക്കുന്നതാവാം അത്. എന്നാൽ അതെത്രത്തോളം അവരെ തിരിച്ചു കുത്തുമെന്നവർ ചിന്തിക്കുന്നില്ല.
മിക്കപ്പോഴും ഒന്നുമില്ലാത്തവൻ അവന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് ആളുകളെ ധരിപ്പിക്കാൻ ഇറക്കുന്ന നമ്പറാണ് ഈ Showing off. മിക്ക ആളുകളും മനസ്സിൽ കാര്യങ്ങൾ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണ്. അവർക്കെല്ലാവരോടും എല്ലാം പറഞ്ഞാണ് ശീലം. അങ്ങനെയുള്ള ആളാണ് നിങ്ങളെങ്കിൽ മരണം വരെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരും. എപ്പോഴും നിങ്ങളുടെ ഹൃദയം വാലിഡേഷനു വേണ്ടി കൊതിക്കും. Validation ലഭിക്കാതെ വരുമ്പോൾ അത് അപകർഷതാബോധത്തിലേക്കും അസംതൃപ്തിയിലേക്കും നയിക്കും. ഏറ്റവും പ്രധാനമായി ഇത്തരക്കാർ ജീവിക്കാൻ തന്നെ മറന്നുപോകുന്നു. വലിയ പ്രതിച്ഛായ ഇതിനോടകം തന്നെ Showing off കൊണ്ട് ഇവർ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടാകും. അതിനാൽ അത് തകരാതിരിക്കാനായി താൽപ്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധിതമായി ഇവർക്ക് ഓരോന്ന് ചെയ്യേണ്ടിവരും. സ്വന്തം അഭിപ്രായങ്ങൾ വരെ മറന്ന് ആളുകളുടെ അറ്റൻഷൻ കിട്ടാനായി ഇവർക്ക് നിലകൊള്ളേണ്ടി വരും. നമ്മുടെ വലിയൊരു ലക്ഷ്യത്തിലേക്ക് നമ്മളെത്തുന്നത് നമ്മുടെ മാത്രം കഴിവുകൊണ്ടല്ല. അതിന് കാരണമായ ഒരുപാട് ഘടകങ്ങളും മനുഷ്യരും നമുക്ക് ചുറ്റുമുണ്ടാകും. ആ യാത്രയിൽ നമുക്കറിയാത്ത, പരിചിതമല്ലാത്ത പല കാര്യങ്ങളും പഠിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടിവരും. എന്നാൽ നിങ്ങൾ Showing off ചെയ്യുന്ന ആളാണെങ്കിൽ വലിയ കൂട്ടം ആളുകളുടെ പിൻബലം നിങ്ങൾക്ക് നഷ്ടപ്പെടും. കാരണം ഓൾറെഡി നിങ്ങളെല്ലാം അറിയുന്നയാളാണ് താനെന്ന പ്രതീതിയാണ് മറ്റുള്ളവർക്കിടയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക. അതിനെ പൊട്ടിച്ച് ആളുകളോട് സഹായം ചോദിക്കാനും മറ്റും ഇവർക്ക് വലിയ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുകയും അതിൽ നിന്ന് പിൻവലിയുകയും ചെയ്യും. നമ്മളൊരു സാമൂഹിക ജീവിയാണെന്ന് മനസ്സിലാക്കി സഹവർത്തിത്വത്തോടെയും സഹകരണബോധത്തോടെയും വേണം മുന്നോട്ട് ജീവിക്കാൻ. അല്ലാതെ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയാകരുത് ജീവിക്കുന്നത്. Showing off ചെയ്യുന്നവർ ചിന്തിക്കുന്നത് അവർക്ക് ആളുകൾക്ക് മുന്നിൽ വലിയൊരു ഇമേജ് ലഭിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. എന്നാൽ 24 മണിക്കൂറും തന്നെ സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെയും ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇല്ലാത്തവൻ ഉണ്ടെന്ന് സ്ഥാപിക്കാനുള്ള കഷ്ടപ്പാടായി മാത്രമേ ആളുകൾ അതിനെ കാണുകയുള്ളൂ. ബ്രൂസ്ലി പറഞ്ഞതുപോലെ, "Showing off is the fool's idea of glory." 4. You lose when you stop trying. നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മൾ എല്ലാവരോടും അഭിപ്രായം തേടുന്നത് പേടി കൊണ്ടാണ്. നമ്മുടെ തീരുമാനങ്ങളെ ആളുകൾ ഫൂളിഷാണെന്ന് കുറ്റപ്പെടുത്തുമെന്ന് കരുതിയാണ്. മറ്റുള്ളവരോട് അഭിപ്രായം തേടുന്നതിലൂടെ നമ്മൾ എങ്ങനെയെങ്കിലും സ്വയം സംരക്ഷിക്കുകയാണെന്നാണ് കരുതുന്നത്. നമ്മുടെ വിജയത്തിന്റെ ഉത്തരവാദിത്തം മറ്റൊരാളുടെ കൂടിയാണെന്ന് നമ്മൾ സ്വയം പ്രഖ്യാപിക്കുകയാണിവിടെ ചെയ്യുന്നത്. പേടി ഒരു ടെറിബിൾ മോട്ടിവേറ്ററാണ്. നിങ്ങളുടെ പേടി മറ്റുള്ളവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ലൈസൻസാണ് നൽകുന്നത്. കാലം ഇത്ര കഴിഞ്ഞിട്ടും എന്തിനാണ് നിങ്ങൾ പരാജയത്തെ പേടിച്ചിരിക്കുന്നത്? പരാജയമാണ് ഏറ്റവും നല്ല പാഠപുസ്തകം. ജീവിതത്തിൽ എന്തൊക്കെ ഇനി ആവർത്തിക്കരുതെന്ന് അത് നിങ്ങളെ പഠിപ്പിക്കുന്നു. ബാഹ്യ അഭിപ്രായങ്ങളുടെ സമ്മർദ്ദമില്ലാതെ പരീക്ഷിക്കാനും പരാജയപ്പെടാനും പഠിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ സ്വയം അനുവദിക്കണം. അപ്പോൾ മാത്രമേ വിജയത്തിലേക്കുള്ള ഏറ്റവും മികച്ച അവസരം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അവസാനം ആരും നിങ്ങളുടെ പ്ലാൻ എന്തായിരുന്നു എന്നതിനെപ്പറ്റി കെയർ ചെയ്യില്ല. അവർ നിങ്ങളുടെ റിസൾട്ടിനെയാണ് കെയർ ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാ സമയവും നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നതിനെപ്പറ്റി പറഞ്ഞു നടക്കാം. പക്ഷേ നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ മീനിങ്ലെസ് ആണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ സ്വകാര്യമായി വയ്ക്കുമ്പോൾ നിങ്ങളുടെ വിഷനെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത്. ആളുകളുടെ അനാവശ്യ ഉപദേശങ്ങളും നെഗറ്റിവിറ്റികളും അവിടെ നിങ്ങൾക്ക് മാറ്റി നിർത്താം. നിങ്ങളുടെ സ്വപ്നങ്ങളെ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ മാത്രം അത് ആളുകൾ അറിയട്ടെ. നിങ്ങളുടെ വിജയം അവിടെ സംസാരിക്കട്ടെ. അതിനിടയിലുള്ള പരാജയങ്ങളെ അടിസ്ഥാനമാക്കി ആളുകളെ നിങ്ങൾക്ക് മാർക്കിടാൻ അനുവദിക്കരുത്. ഒന്നും പഠിക്കാൻ കഴിയാത്ത മണ്ടനെന്ന് അധ്യാപകർ മുദ്രകുത്തിയ തോമസ് ആൽവ എഡിസണാണ് 10,000 പരീക്ഷണങ്ങൾക്കൊടുവിൽ ബൾബ് കണ്ടുപിടിച്ചത്. പരാജയമെന്നത് നിങ്ങൾ ശ്രമം അവസാനിപ്പിക്കാൻ തയ്യാറാവുന്നിടത്താണ്. ശ്രമിക്കുന്നവൻ ഒരിക്കലും പരാജിതനല്ല. അവർ വിജയത്തിലേക്കുള്ള വഴി വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. It's not over when you lose, it's over when you quit.